Hello, welcome back. ഇന്ന് നമ്മൾ കണ്ണന്റെ സ്കൂളിൽ ഒരു കുഞ്ഞു പാർട്ടിയാണ്. പാർട്ടിന്ന് അങ്ങനെ കംപ്ലീറ്റ് പറയാൻ പറ്റില്ല. കണ്ണന്റെ സ്കൂൾ ഗ്രൗണ്ടിന് പിറകിലായിട്ട് ചെറിയൊരു Forest park ഉണ്ട്. ഇപ്പോൾ ഓട്ടം സീസണൊക്കെ കഴിഞ്ഞ് വിൻ്റർ സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പോൾ അതേ മരങ്ങളുടെയൊക്കെ ഇലകൾ നിറയെ പൊഴിഞ്ഞു കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഈ Forest park വൃത്തിയാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പരിപാടി. അതിന് ഒന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ പാരൻസും ടീച്ചേഴ്സും കൂടെയാണ് ചെയ്യുന്നത്. ഇത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. നമുക്ക് വേറെ എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ ഇതൊന്ന് ഒഴിഞ്ഞു നിൽക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മളെന്തായാലും കണ്ണൻ്റെ ടീച്ചേഴ്സിനെയും മറ്റു കുട്ടികളുടെ പാരൻസിനെയൊക്കെ കൂടുതൽ പരിചയപ്പെടാൻ കിട്ടിയൊരു അവസരം നന്നായിട്ട് യൂസ് ചെയ്തു. അപ്പോൾ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഇതുപോലെ ചുറ്റും ഇരുന്ന് ഗ്രില്ല് ചെയ്തു. അത് നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. പാരൻസിനോട് സംസാരിച്ചിട്ടും ടീച്ചേഴ്സിനോട് സംസാരിച്ചിട്ടും കുട്ടികളുടെ കളി കണ്ടിട്ടുമൊക്കെ ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് അവസാനം നമ്മൾ ആ ഗ്രിൽഡ് സോസേജും ബ്രെഡും എല്ലാം കൂടെ കഴിച്ചു. ഇതിനിടയിൽ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയ കാര്യം, നമുക്ക് ഡ്രിങ്ക്സ് ഒക്കെ സപ്ലൈ ചെയ്തത് ഇവിടുത്തെ പ്രിൻസിപ്പളാണ് കേട്ടോ. എത്ര സിമ്പിളാണല്ലേ അവർ. അങ്ങനെ ദേ Forest പാർക്കൊക്കെ കംപ്ലീറ്റ് ക്ലീനായി. അതിനുശേഷം ചെറിയൊരു ബഫറ്റ് ഉണ്ടായിരുന്നു. പാരൻസൊക്കെ വീട്ടിൽ നിന്ന് ബേക്ക് ചെയ്ത് കൊടുക്കുന്ന കേക്ക്സൊക്കെയാണ് ബഫറ്റിലുണ്ടായിരുന്നത്.